ഹായ് കൂട്ടുകാരെ, നമ്മൾ ഓണാഘോഷമൊക്കെ കഴിഞ്ഞിട്ട് നമ്മൾ കൊല്ലത്തുനിന്ന് എറണാകുളത്തേക്ക് തിരിക്കുക കേട്ടോ. നമുക്ക് 10:30-ക്കായിരുന്നു ട്രെയിന്. കുഞ്ഞിന് നല്ല പനിയുണ്ടായിരുന്നു. അപ്പോൾ കുഞ്ഞിന് നിർബന്ധവും കാര്യങ്ങളും ഒക്കെ ആയത് കാരണവും അപ്പം ചിക്കു ഞങ്ങളെ കൊണ്ടുവന്ന് സ്റ്റേഷനിൽ ഇറക്കി. നമ്മൾ കുറച്ച് നേരത്തെ വന്ന് കേട്ടോ. അപ്പം നമ്മൾ വെപ്രാളം പിടിച്ച് വന്ന് കയറണ്ടെന്ന് വിചാരിച്ച് കുറേ ലഗേജും ഒക്കെ കയ്യിലുണ്ടായിരുന്നു. അപ്പം നമ്മൾ കുറച്ച് നേരത്തെ വന്ന്, അപ്പോൾ ട്രെയിൻ കൊല്ലത്തു നിന്നാണ് എടുക്കുന്നത്. അപ്പം നമ്മൾ ട്രെയിനിൽ കയറി നമ്മുടെ ലഗേജെല്ലാം ഒതുക്കി വെച്ചിട്ട് നമ്മൾ ട്രെയിൻ എടുത്ത് കേട്ടോ. കുഞ്ഞിനൊരു കളിപ്പാട്ടമുണ്ടല്ലോ, ഗ്ലാസ്സിലൊട്ടിച്ച് വെക്കുമ്പോൾ ഇങ്ങനെ വട്ടം കറക്കുന്നത്. കുഞ്ഞാണെങ്കിൽ അതിട്ട് കളിച്ചുകൊണ്ടിരിക്കുമായിരുന്നു. കുഞ്ഞിന് വയ്യ, പനി, ഒരു പനിക്കോള് പോലൊക്കെ ഇങ്ങനെ മൂക്കൊലിപ്പും ഒക്കെ ഉണ്ട്. ട്രെയിൻ ഇങ്ങനെ ഓടിക്കൊണ്ടിരിക്കുമ്പോഴുണ്ടല്ലോ, ഞാനങ്ങനെ ആകാശത്തെ വീഡിയോ ഇങ്ങനെ എടുത്തപ്പോൾ അതിങ്ങനെ മേഘങ്ങളിങ്ങനെ നീങ്ങുന്നതൊക്കെ കാണാം കേട്ടോ. ഒന്ന് കണ്ടു നോക്കേ.